ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Cheruthuruthy Cochin പാലം മുതൽ ചുങ്കം സെന്റർ വരെയുള്ള ഭാഗങ്ങളിലെ അനധികൃത പാർക്കിങ്ങിനെതിരെയും അനധികൃത കച്ചവടങ്ങൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന് ചെറുതുരുത്തി CI Ananthakrishnan അറിയിച്ചു. വ്യാപാരികളുടെയും പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം.
ഫെബ്രുവരി മാസം 20-ാം തീയതി ഈ പാർക്കിംഗ് ഏരിയ കൊട്ടേഷൻ എടുത്ത വ്യക്തിയാണ്. എന്നാൽ ഇതുവരെയായിട്ട് ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് വണ്ടികൾ കയറുകയോ മറ്റു വിധ സംവിധാനങ്ങൾ ഉണ്ടാവുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അവസാനം ബഹുമാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതവർ വ്യാപാരി വ്യവസായി ആളുകളെ വിളിക്കുകയും അവരോട് കാര്യങ്ങൾ രമ്യമായി സംസാരിക്കുകയും അപ്പോൾ എനിക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാം വ്യക്തമായി ചെയ്തു തരാം, വണ്ടികൾ കയറ്റാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട CSRൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ വ്യാപാരി വ്യവസായിയുടെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്.
കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങുവാൻ വരുന്ന വാഹനങ്ങൾ അല്ലാതെയുള്ള മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഉടമസ്ഥർ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്നതിനാൽ ചെറുതുരുത്തി ചുങ്കം മുതൽ കൊച്ചിൻ പാലം വരെ ഉണ്ടാകുന്ന ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നടപടിയെന്ന് ചെറുതുരുത്തി CI Ananthakrishnan അറിയിച്ചു.
നമ്മുടെ ചെറുതുരുത്തിയിൽ നമ്മുടെ ഷൊർണൂർ പാലം മുതൽ ചുങ്കം വരെ ധാരാളമായിട്ട് വാഹനങ്ങൾ അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ കർശന നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പോൾ അതിലെ വ്യാപാരികളുടെയും കൂടി സഹകരണം തേടുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് വ്യാപാരികളുടെ ഒരു മീറ്റിംഗ് കൂടി. അപ്പോൾ അതിലെ അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത് പോകുന്ന വാഹനങ്ങളെ കണ്ടെത്തുന്നതിന് വ്യാപാരികൾ കൂടി സഹകരണം പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികളുടെ സ്വന്തമായിട്ടുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവനക്കാരുടെ വാഹനങ്ങളും പഞ്ചായത്ത് പുതുതായിട്ട് ഒരുക്കിയിട്ടുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് പൂർണ്ണമായിട്ട് മാറ്റുന്ന ചെയ്യാൻ തയ്യാറായിട്ടുള്ളതായിട്ട് അവരെ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് അനധികൃത കച്ചവടങ്ങളും പാർക്കിങ്ങും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിത നടപടികൾ ഈ ആഴ്ചക്കാലം ഉണ്ടാവും.
എന്നാൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സൗജന്യ പാർക്കിംഗ് ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അപ്പോൾ നമ്മുടെ ചെറുതുരുത്തിനെ സംബന്ധിച്ച്, ചെറുതുരുത്തി മാർക്കറ്റ് ഈ സെൻറ്ററിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, വളരെ പാർക്കിംഗ് ഏരിയ കുറഞ്ഞ ആയിട്ടുള്ളൊരു ഏരിയയാണ്. വളരെ തിക്കും തിരക്കും ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ, ഇവിടെ പലവരും പല ജോലിക്ക് പോകുമ്പോഴും പല ഭാഗത്തേക്കായിട്ട് ജോലിക്ക് പോകുന്നവരൊക്കെ ഈ കടകളുടെ മുമ്പിൽ റോട്ടിൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് പോകുന്ന ഒരു സംവിധാനം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഇപ്പോൾ ഈ പാർക്കിംഗ് സംവിധാനം പഞ്ചായത്ത് കൊണ്ടുവന്നതും അത് ഒരാൾ ലേലത്തിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ വണ്ടികളൊക്കെ അതിനകത്ത് പാർക്ക് ചെയ്യണമെന്നും അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും വാഹനങ്ങൾ ഒന്നുകിൽ സ്വന്തം പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഈ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് പാർക്ക് ചെയ്യുകയും ആ പാർക്കിംഗ് ഏരിയ ലേലത്തിലെടുത്തിട്ടുള്ള ആളുമായി സംസാരിച്ച് അത് ഒരു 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 സ്ഥിരമായി പാർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനൊരു ചെറിയ ഇളവ് ചെയ്ത് ചെറിയൊരു ചാർജ് ഏർപ്പെടുത്തിയിട്ട് അത് ചെയ്യാം എന്നും ഉള്ള തീരുമാനങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് സർക്കിളിൻ്റെ മുഖാന്തരം സെക്രട്ടറിയുടെ മുൻപാകെ ആ തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകും. ആ തീരുമാനം എല്ലാ വ്യാപാരികളെയും ഞങ്ങൾ അറിയിക്കും. അതിനോട് എല്ലാ വ്യാപാരികളും സഹകരിക്കുക. അതുപോലെ തന്നെ ഈ റോഡിനരികിൽ പാർക്ക് ചെയ്യുന്ന ആളുകൾ, സ്ഥിരമായി നിർത്തിപ്പോകുന്ന ആളുകൾ, ഒരു സ്ഥിരമായി നിർത്തുക എന്നുള്ള ഒരു മാനദണ്ഡത്തിൽ ഈ എടുത്തിട്ടുള്ള ആളുമായി സംസാരിച്ചിട്ട് സ്ഥിരമായി ആ പാർക്കിംഗ് ഏരിയയിൽ നിർത്തുക എന്ന് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
തടസ്സമില്ലാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് പ്രത്യേകം മൂപ്പരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പം നമ്മളെല്ലാ യൂണിറ്റ് അംഗങ്ങളെയും ഈ വിവരം അറിയിക്കും. പരമാവധി എല്ലാവരും സഹകരിക്കുക. കാലത്ത് വണ്ടികൾ നിർത്തി പോയിട്ട് ചില ആളുകൾ വൈകിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരോടും അതിനുള്ളിൽ നിർത്താൻ വേണ്ടി പറയാം. മാർക്കറ്റിൻ്റെ അകത്ത് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ എം.എം.ടി. ഹംസ, പൊറ്റയിൽ അലി, മുഹമ്മദ് കുട്ടി, ആനന്ദൻ, രാജൻ എന്നിവർ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. Right vision news, Cheruthuruthy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.